Hi everyone, welcome to competitive cracker. എൻ്റെ പേര് സുറുമി. ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത് സെറ്റ് ഹിന്ദിയുടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസുമായിട്ടാണ്. നമുക്ക് നോക്കാം ഏതൊക്കെയാണ് ചോദ്യങ്ങളെന്ന്. ആദ്യത്തെ ചോദ്യം ആദ്യകാലമായിട്ട് റിലേറ്റ് ചെയ്ത ഒരു ചോദ്യമാണ്. ജഗനിക് ദ്വാരാ രചിത ആൽഹാഖണ്ഡ് കി ഭാഷ ഹെ. ജഗനിക് എഴുതിയിട്ടുള്ള രചനയാണ് ആൽഹാഖണ്ഡ് അല്ലെങ്കിൽ പരമാൽ റാസോ എന്ന് അറിയപ്പെടുന്ന രചന. ആ രചന ഭാഷ ഏത്? ആ രചന എഴുതിയിരിക്കുന്ന ഭാഷ ഏത് എന്നാണ് ചോദ്യം. ഓപ്ഷൻസ് നോക്കുക: അവധി, ബ്രജ് ഭാഷ, രാജസ്ഥാനി, പഞ്ചാബി. ആൻസർ വരുന്നത് അവധി ഭാഷയാണ്. ജഗനിക് എന്ന് പറയുന്നത് വളരെ ഫേമസ് ആയിട്ടുള്ള റൈറ്ററാണ്. രാസോ സാഹിത്യത്തിൽ വരുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രചനയാണ് പരമാൽ രാസോ. പരമാൽ രാസോയുടെ മറ്റൊരു പേരാണ് ആൽഹാഖണ്ഡ് എന്നുള്ളത്. കാരണം ആൽഹ, ഊതൽ എന്നീ രണ്ട് മഹാവീരന്മാരെ കുറിച്ചുള്ള വർണ്ണനയാണ് ഈ രചനയിൽ പറയുന്നത്. അതുകൊണ്ടാണ് ആ രചനയ്ക്ക് ആൽഹാഖണ്ഡ് എന്ന പേര് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ജഗനിക്ക് എഴുതിയ ആൽഹാഖണ്ഡ് എന്ന രചനയുടെ ഭാഷ അവധി ഭാഷയാണെന്ന് ഓർക്കുക. അടുത്ത ചോദ്യം, ജയശങ്കർ പ്രസാദ് കി കിസ് നാടക കോ നാരി ജാഗരൺ കാ മഹാകാവ്യ കഹാ ജാ സക്താ ഹെ? ജയശങ്കർ പ്രസാദിന്റെ ഏത് നാടകമാണ് നാരി ജാഗരൺ കാ മഹാകാവ്യ എന്ന പേരിൽ അറിയപ്പെടുന്നത്? ഓപ്ഷൻസ് നോക്കുക: ചന്ദ്രഗുപ്ത, സ്കന്ദഗുപ്ത, ജന്മജയ കാ നാഗയജ്ഞ, then last one Dhruvaswamini. Answer നമുക്ക് ഏതാന്ന് നോക്കാം. ധ്രുവസ്വാമിനിയാണ് ആൻസർ ആയിട്ട് വരുന്നത്. എല്ലാം നമ്മുടെ ജയശങ്കർ പ്രസാദിന്റെ നാടകങ്ങളെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാം നമുക്ക് എടുത്തെടുത്ത് പഠിക്കേണ്ട രചനകളാണ്. അതിലെ ക്യാരക്ടേഴ്സ് ആണെങ്കിലും അതിന്റെ സവിശേഷതയാണെങ്കിലും ഒക്കെ എപ്പോഴും റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. കാലക്രം की दृष्टि से സാഹിത്യ സമ്പ്രദായവും കാ സഹി അനുക്രം ഹെ. സമ്പ്രദായങ്ങൾ, സാഹിത്യ സമ്പ്രദായങ്ങളുടെ ശരിയായ ക്രമം ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് നോക്കുക. ഓപ്ഷൻ എയിൽ എന്താണ്? ധ്വനി സമ്പ്രദായം കഴിഞ്ഞിട്ടാണ് രീതി സമ്പ്രദായം വന്നിരിക്കുന്നത്. Then വക്രോക്തി, then Alankar. Option ബിയിൽ അലങ്കാര, ധ്വനി, രീതി, രസ്. ഓക്കെ, then option C രീതി, വക്രോക്തി, രസ്, അലങ്കാർ. ലാസ്റ്റ് വൺ ഓപ്ഷൻ ഡി രസ്, അലങ്കാർ, രീതി, ധ്വനി. അങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഏതാണ് ശരിയായത്? ഓപ്ഷൻ ഡി ആണ് ശരിയായ ക്രമം. ആദ്യം വന്നിരിക്കുന്ന രസസമ്പ്രദായമാണ്, അതിനുശേഷം അലങ്കാര സമ്പ്രദായ, അത് കഴിഞ്ഞിട്ടാണ് രീതി സമ്പ്രദായം വരുന്നത്, അവസാനമാണ് ധ്വനി സമ്പ്രദായം വരുന്നത്. രസ സിദ്ധാന്ത് ആരാണ് അതിന്റെ വക്താവ് വരുന്നത്? ഭരതമുനിയാണ്. അലങ്കാര ഭാമഹ, then രീതി വാമൻ, ധ്വനി ആനന്ദവർദ്ധൻ എന്നിവരാണ് വരുന്നത്.
ഓക്കെ, അപ്പൊ നമ്മുടെ സെറ്റ് ഹിന്ദിയുടെ ക്ലാസ്സസ് നമ്മുടെ കോമ്പറ്റീറ്റീവ് ക്രാക്കറിൽ അവൈലബിൾ ആണ്. 90 ഡേയ്സിന്റെ സ്മാർട്ട് സ്റ്റഡി ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ലിമിറ്റഡ് സീറ്റ്സ് ആണ് ഉള്ളത്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യാൻ നോക്കുക കേട്ടോ. അടുത്ത ചോദ്യം, ഇൻമേം അഷ്ടചാപ് കെ കവി നഹി ഹെ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ആരാണ് അഷ്ടചാപ്പിലെ കവി അല്ലാത്തത് എന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? ഓപ്ഷൻസ് നോക്കുക, നന്ദദാസ്, കൃഷ്ണദാസ്, ഗോവിന്ദസ്വാമി, ഭിഖാരിദാസ്. ഓക്കെ, അപ്പൊ നമ്മൾ കറക്റ്റ് ആയിട്ട് അഷ്ടചാപ്പിലെ റൈറ്റേഴ്സ് ആരൊക്കെയെന്ന് നമ്മൾ പഠിച്ചിരിക്കണം. ഓക്കെ, ആരായിരിക്കും ഇവിടെ അഷ്ടചാപ്പിലെ കവി അല്ലാത്തത്? ഈസി ക്വസ്റ്റ്യൻ ആണ്. കറക്റ്റ് ആയിട്ട് നമ്മൾ അഷ്ടചാപ്പ് പഠിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ഭക്തികാലൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇത് ആൻസർ ചെയ്യാവുന്നതേ ഉള്ളൂ. ഏതാണ്? ഭിഖാരിദാസ് ആണ് ഇതിൽ വരാത്തത്. അതായത് അഷ്ടചാപ്പിൽ വരാത്ത റൈറ്റർ ഭിഖാരിദാസ് ആണ് അല്ലേ? ബാക്കിയുള്ളതോ നന്ദദാസ്, കൃഷ്ണദാസ്, ഗോവിന്ദസ്വാമി എന്നിവരൊക്കെ ആരാണ്? അവരൊക്കെ അഷ്ടചാപ്പിൽ വരുന്നതാണ്. അഷ്ടചാപ്പിൽ ടോട്ടൽ എത്ര റൈറ്റേഴ്സ് ആണ് വരുന്നത്? ഓക്കെ, 8 റൈറ്റേഴ്സ് ആണ് ടോട്ടൽ വരുന്നത്. 4 പേര് വല്ലഭാചാര്യന്റെ ശിഷ്യന്മാരാണ്. ഓക്കെ, 4 പേര് വിട്ടൽനാഥന്റെ ശിഷ്യന്മാരാണ്. ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വല്ലഭാചാര്യന്റെ ശിഷ്യന്മാര് കുംഭൻദാസ്, സൂർദാസ്, പരമാനന്ദദാസ്, കൃഷ്ണദാസ്. ഓക്കെ, വല്ലഭാചാര്യന്റെ ശിഷ്യന്മാര് 4 പേരാണ് വരുന്നത്. കുംഭൻദാസ്, സൂർദാസ്, പരമാനന്ദദാസ്, കൃഷ്ണദാസ് എന്നിവര്. Then last നോക്കാം, വിട്ടൽനാഥന്റെ ശിഷ്യന്മാര് 4 പേര് കൂടിയുണ്ട്. അതാരൊക്കെയാണ്? ഗോവിന്ദസ്വാമി, ചീത്തസ്വാമി, ചതുർഭുജദാസ്, നന്ദദാസ്.
ഇത്രയും പേര്, ടോട്ടൽ 8 പേരാണ് ഇതിൽ വരുന്നത്, അഷ്ടചാപ്പിൽ വരുന്നത്. ഈ 8 പേരല്ലാതെ ബാക്കി എല്ലാവരും, ബാക്കിയുള്ളവര് ഉൾപ്പെടില്ല അഷ്ടചാപ്പിൽ തീർച്ചയായിട്ടും. അപ്പോൾ ഓപ്ഷൻസ് കാണുമ്പോൾ നമ്മൾ ഈ 8 പേരെ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ആൻസർ ചെയ്യാവുന്നതാണ്. ഇത് മറ്റൊരു ചോദ്യം വരാറുണ്ട് എക്സാമിന്, വല്ലഭാചാര്യന്റെ ശിഷ്യനേത്, വിഠലനാഥന്റെ ശിഷ്യനേതെന്ന് സെപ്പറേറ്റ് എടുത്തും ചോദിക്കാറുണ്ട്. അപ്പോൾ അത്തരം ചോദ്യങ്ങൾ നമുക്ക് ഈസി ആയിട്ട് ആൻസർ ചെയ്യാം ഇങ്ങനെ തന്നെ പഠിച്ചു കഴിഞ്ഞാൽ. അതായത് വല്ലഭാചാര്യന്റെ ശിഷ്യന്മാർ 4 പേരെയും വിഠലനാഥന്റെ ശിഷ്യന്മാർ 4 പേരെയും സെപ്പറേറ്റ് പഠിച്ചു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ചോദ്യങ്ങൾ കൂടി നമുക്ക് ആൻസർ ചെയ്യാൻ സാധിക്കും. അടുത്ത ചോദ്യം, कला और निर्वैयक्तिकता का सिद्धांत किसका है? കല ഓർ നിർവൈയക്തികത കാ സിദ്ധാന്ത്, നിർവൈയക്തികതാവാദ കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ആരാണ് ആൻസർ വരിക. ഓപ്ഷൻസ് നോക്കുക, ഇലിയഡ്, ക്രോച്ചെ, ലോഞ്ചൈൻസ്, എട്ലർ. ആരാണ്? പാശ്ചാത്യ കാവ്യശാസ്ത്രമായിട്ട് റിലേറ്റ് ചെയ്ത് ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യമായിരുന്നു. ഇലിയഡ് ആണ് ആൻസർ വരുന്നത്. കല ഓർ നിർവൈയക്തികത കാ സിദ്ധാന്ത ആരുടെയാണ്? ഇലിയഡിന്റെയാണ്. അടുത്ത ചോദ്യം, आधुनिक हिंदी कविता के प्रमुख आंदोलनों का सही अनुक्रम कौन सा है? ഏതാണ് ആധുനിക കവിതാ ആന്തോളനിലെ ശരിയായിട്ടുള്ള വാദ് കറക്റ്റായിട്ട് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓപ്ഷൻസ് നോക്കുക. ഓപ്ഷൻ എയിൽ പ്രയോഗവാദ, പ്രഗതിവാദ, അകവിത, നൈ കവിത, അങ്ങനെയാണ് ഓപ്ഷൻസ് വന്നിരിക്കുന്നത്. Then option ബിയിൽ അകവിത, നൈ കവിത, പ്രഗതിവാദ, പ്രയോഗവാദ. ഓപ്ഷൻ സി പ്രഗതിവാദ, പ്രയോഗവാദ, നൈ കവിത, അകവിത. ഓപ്ഷൻ ഡി നൈ കവിത, അകവിത, പ്രയോഗവാദ, പ്രഗതിവാദ. ആൻസർ വരുന്നത് എങ്ങനെയാണ്? ആധുനിക കാലില് കറക്റ്റ് ആയിട്ടുള്ള ഓർഡർ എന്ന് പറയുന്നത് പ്രഗതിവാദ കഴിഞ്ഞിട്ടാണ് ഏത് വരുന്നത്? പ്രയോഗവാദ വരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നൈ കവിത വരുന്നത്, അത് കഴിഞ്ഞിട്ടാണ് ആ കവിത വരുന്നത്. ഇങ്ങനെയാണ് ഹിന്ദി കവിത ആന്തോളന്റെ ശരിയായ ക്രമം. ഓപ്ഷൻസിൽ കൊടുത്തതിൽ ശരിയായ ക്രമമാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തത്. ഓക്കെ, അപ്പൊ നമ്മൾ സെറ്റ് ഹിന്ദിയിൽ വരുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്തത്. PYQ ആയിരുന്നു, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കണു. അതുപോലെ തന്നെ സെറ്റ് ഹിന്ദിയുടെ കോഴ്സസ് നമ്മുടെ CCയിൽ അവൈലബിൾ ആണെന്ന കാര്യം മറക്കണ്ട. പഠിക്കാൻ താല്പര്യമുള്ളവർ, എക്സാം ഒരുപാട് നാളായിട്ടും ജയിക്കാത്തവർ എത്രയും പെട്ടെന്ന് CCയിലേക്ക് പോരെ, നമ്മളോടൊപ്പം പഠിക്കാം. ഇത്തവണത്തെ സെറ്റ് നമുക്ക് ഒരുമിച്ച് ക്രാക്ക് ചെയ്യാം. Thank you.